Hello, welcome to INTENSE ACADEMY. നമ്മളുടെ ഹോട്ട് ടോപ്പിക് സീരീസിലെ ആറാമത്തെ ദിവസമാണ്. ഇതേവരെ നമ്മൾ 12 ടോപ്പിക്ക് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു പരീക്ഷ നടന്നത് നിങ്ങൾ അറിഞ്ഞാണല്ലോ, നമ്മുടെ ഫയർ വുമൺ പരീക്ഷ ഇന്നുണ്ടായിരുന്നു. അതിനകത്ത് വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ, അതായത് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഡേ 4-ൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് കോണ്ടൂർ രേഖകൾ. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ടോപ്പോഗ്രാഫിക് മാപ്പിലെ കോണ്ടൂർ രേഖകളെ പറ്റിയിട്ട് നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ക്വസ്റ്റ്യൻ ഇന്ന് വന്നിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ ടോപ്പോഗ്രാഫിക് മാപ്പുകളിലെ കോണ്ടൂർ രേഖകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതെല്ലാം? എന്തൊക്കെയാണ്? ഒരേ ഉയരത്തിൽ സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖകളാണ്. കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള അകലം കുറവാണെങ്കിൽ അത് ചെങ്കുത്തായ ചരിവിനെ സൂചിപ്പിക്കുന്നു. ഒരു കുന്നിനെ പ്രതിനിധീകരിക്കുന്ന കോണ്ടൂർ രേഖകളിൽ ഉള്ളിലേക്ക് പോകുന്തോറും അവയുടെ മൂല്യം കുറഞ്ഞു വരുന്നു. അപ്പോൾ ഇത് കറക്റ്റ് എല്ലാ പോയിന്റ്സും നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ആൻസർ പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇതേവരെ നമ്മൾ പഠിച്ചത് ഒന്നുകൂടെ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. സ്വാതന്ത്ര്യ സമര സേനാനികളും പുസ്തകങ്ങളും, ആണവ നിലയങ്ങളും സംസ്ഥാനങ്ങളും, കേരള നവോത്ഥാന നായകരും പുസ്തകങ്ങളും, അതേപോലെ തന്നെ ബാക്ടീരിയ, വൈറസ്, പ്രോട്ടോസോവ, ഫംഗസ് രോഗങ്ങളും രോഗകാരികളും, കേരള ചരിത്രം വർഷങ്ങൾ. ഇതും ഇന്നത്തെ പരീക്ഷയ്ക്ക് ഓൾറെഡി ചോദിച്ചിട്ടുണ്ട്. എന്താണ് ഈ ഒരു ടോപ്പിക്കിൽ നിന്നും ഇന്നത്തെ പരീക്ഷയ്ക്ക് ചോദ്യം വന്നിട്ടുണ്ട്. പിന്നെ എന്താണ് യൂണിയൻ സ്റ്റേറ്റ് കൺകറന്റ് ലിസ്റ്റ്, അതേപ്പറ്റിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വിറ്റാമിനുകൾ, അപര്യാപ്തത രോഗങ്ങൾ, രാസനാമങ്ങൾ, ഹൈറ്റൺ സ്പെക്ട്രം, കോണ്ടൂർ രേഖകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. നോർത്തിങ്സ് ആൻഡ് ഈസ്റ്റിങ്സ്. ഓക്കെ, പിന്നെന്താണ് കഴിഞ്ഞ വീഡിയോയിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളും നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ എന്താണ് ഇത്തരം കാര്യങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഭൂമിയുടെ ഘടന. എന്താണ്, ഞാൻ ഓൾറെഡി ഒരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ ഭൂമിയുടെ ഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2025 ഏകദേശം 10ഓളം ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. 2025 മാത്രം 10ഓളം ക്വസ്റ്റ്യൻസ് നമ്മുടെ ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുണ്ട്. അതിൽ 3 ക്വസ്റ്റ്യൻസ് ഞാൻ ഇവിടെ ഓൾറെഡി എടുത്തിട്ടുണ്ട്. എന്താണ്, ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്നിട്ടുള്ള ഭാഗത്തെ ഡാഷ് എന്നാണ് വിളിക്കുന്നത്. ഇതൊരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഭൂമിയുടെ ഉള്ളറയിലെ വിവിധ പാളികളുടെ പേരുകളാണ് ചുവടെ ചേർത്തിരിക്കുന്നത്. അവയെ ഉപരിതലത്തിൽ നിന്നും ഉള്ളിലേക്ക് എന്ന തരത്തിൽ ക്രമീകരിച്ച് എഴുതുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ടും വ്യത്യസ്ത തരത്തിലുള്ള ക്വസ്റ്റ്യനാണ്. ഇനി എന്താണ്, ഭൂമിയുടെ അകക്കാമ്പിലെ പ്രധാന ഘടകങ്ങൾ ഏതെല്ലാമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനി വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അത് നമുക്ക് ലാസ്റ്റ് പറയാം. ഓക്കെ, ഇപ്പം ഭൂമിയുടെ ഘടന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും ഈ ഭൂമിയുടെ ഘടന എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ പറയേണ്ടത് എന്താണ്, ആദ്യം ഒരു ഭൂവൽക്കമുണ്ട്, അതിന് തൊട്ട് താഴെ അകത്തോട്ട് എന്താണ് മാൻഡിലുണ്ട്, പിന്നെന്താണ് കാമ്പുണ്ട് അല്ലെങ്കിൽ കോറുണ്ട്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും നമ്മുടെ ഭൂമിയുടെ ഘടന എന്ന് പറയുന്നത്. എന്താണ് ക്രസ്റ്റ് അല്ലെങ്കിൽ ഭൂവൽക്കം, മാൻഡിൽ, പിന്നെന്താണ് കോറ്. കോറിനെ നമ്മൾ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. പ്രധാനമായിട്ടും ഭൂവൽക്കം, മാൻഡിൽ, കോറ് എന്നുള്ള ആ ഒരു ഓർഡർ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. ഈ ഒരു ഓർഡർ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക.
ഓക്കെ, ഇനി നമുക്ക് ഭൂവൽക്കത്തെ പറ്റിയിട്ട് പറയാം. ഓക്കെ, അതായത് ഭൂമിയുടെ ഏറ്റവും പുറമെ, നമ്മളൊക്കെ നിൽക്കുന്ന എവിടെയാണ്? ഭൂവൽക്കത്തിലാണ്. ഓക്കെ, ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള നേർത്ത പാളിയാണ് ഭൂവൽക്കം എന്ന് പറയുന്നത്. ഇതിൻ്റെ കനം എത്രയാണ്? 0 to 100 kilometre വരെയാണ് ഭൂവൽക്കത്തിൻ്റെ കനം എന്ന് പറയുന്നത്. ഇതിവിടെ കൊടുത്തിട്ടുണ്ട്. ക്രസ്റ്റ് അല്ലെങ്കിൽ ഭൂവൽക്കത്തിൻ്റെ കനം എത്രയാണ്? 0 മുതൽ 100 കിലോമീറ്റർ വരെയാണ് നമ്മളുടെ ഭൂവൽക്കത്തിൻ്റെ കനം. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, സമുദ്രങ്ങൾക്ക് താഴെ കനം കുറവും വൻകരകൾക്ക് താഴെ കനം കൂടുതലുമാണ്. ഇപ്പോൾ സമുദ്രങ്ങൾക്ക് താഴെ ഭൂവൽക്കത്തിൻ്റെ കനം എന്ന് പറഞ്ഞാൽ ഏകദേശം 5 മുതൽ 10 കിലോമീറ്റർ വരെയും, വൻകരകൾക്ക് താഴെ, അതായത് വൻകരകളിൽ നിന്ന് നമ്മുടെ ഭൂവൽക്കത്തിൻ്റെ ഒരു കനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? 35 മുതൽ 70 കിലോമീറ്റർ വരെയാണ് എന്നുള്ള ആ പോയിന്റ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ സമുദ്രങ്ങൾക്ക് താഴെ കനം കുറവും വൻകരകൾക്ക് താഴെ കനം കൂടുതലുമാണ് നമ്മുടെ എന്തിന്? ഭൂവൽക്കത്തിന് എന്നുള്ള പോയിന്റ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ് സിയാലും സിമ? ഓക്കെ, എന്താണ് സിയാൽ, എന്താണ് സിമ? നമ്മുടെ ഭൂവൽക്കത്തിൻ്റെ ഭാഗങ്ങളാണ് ഈ സിയാലും സിമയും എന്നുള്ള പോയിന്റ് നിങ്ങൾ ആദ്യമായിട്ട് ഓർത്ത് വെക്കേണ്ടതാണ്. ഭൂവൽക്കത്തിൻ്റെ ഭാഗങ്ങളാണ്. ഈ സിയാൽ എന്താണ്? പേരിനകത്ത് SIAL, അതിനും നിങ്ങൾ ഓർക്കേണ്ടത് സിയാൽ എന്ന് വെച്ചാൽ സിലിക്കൺ, AL എന്താണ്? അലൂമിനിയം. എന്താണ് സിലിക്ക? അത് പിന്നെന്താണ്? അലൂമിനിയ കൂടുതലായിട്ട് കാണപ്പെടുന്നതാണ് സിയാൽ. ഇതെന്താണ്? വൻകരകളുടെ മുകൾ ഭാഗത്തെയാണ് നമ്മൾ സിയാൽ എന്ന് പറയുന്നത്. വൻകരകളുടെ മുകൾ ഭാഗത്തെ നമ്മൾ സിയാലെന്നും സമുദ്രങ്ങളുടെ അടിത്തട്ട് നമ്മളെന്താണ്? സിമ എന്നും പറയുന്നു. അപ്പോൾ സിയാലും സിമയും എന്താണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. സിയാല് വൻകരകളുടെ മുകൾ ഭാഗമാണ്, സിമ എന്ന് പറഞ്ഞാൽ സമുദ്രങ്ങളുടെ അടിത്തട്ടാണ്. ഇത് രണ്ടും ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ് ഈ സിയാലിനകത്ത് പേര് തന്നെയുണ്ട്, അതിനകത്തുള്ള ഘടകങ്ങൾ സിലിക്ക അലൂമിനിയമാണ് സിയാലിനകത്തുള്ളത്. പിന്നെ എന്താണ് സിമയ്ക്കകത്ത്? സിലിക്കയും മഗ്നീഷ്യവും. എന്താണ്? സിലിക്കയും മഗ്നീഷ്യവുമാണ് എന്താണ് നമ്മുടെ സിമയ്ക്കകത്ത് ഉള്ളത്. ആ പേരിനകത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഘടകങ്ങൾ പഠിക്കാനായിട്ട് എളുപ്പമായിരിക്കും. പക്ഷേ ഓർത്തിരിക്കേണ്ടതാണ്, സിയാൽ എന്ന് പറഞ്ഞാൽ വൻകരകളുടെ ഭാഗവും സിമ എന്ന് പറഞ്ഞാൽ എന്താണ് സമുദ്രങ്ങളുടെ അടിത്തട്ടുമാണെന്നുള്ള പോയിന്റാണ് ഓർത്ത് വെച്ചേക്കേണ്ടത്. പിന്നെന്താണ് ഈ ഒരു പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സിയാലിനെ അപേക്ഷിച്ച് സാന്ദ്രത കൂടിയ ഭാഗമാണ് സിമ. അപ്പോൾ സിമയ്ക്ക് എന്താണ് സാന്ദ്രത കൂടുതലാണ്. ആരെ അപേക്ഷിച്ച്? സിയാലിനെ അപേക്ഷിച്ച്. ഇപ്പോൾ സിയാലിന് സാന്ദ്രത കുറവും സിമയ്ക്ക് സാന്ദ്രത കൂടുതലുമാണ് എന്നുള്ള പോയിന്റ് കൂടെ ഓർത്ത് വെച്ചേക്കാം. ഇനി എന്താണ് അടുത്തത്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരിതാണ് ലിത്തോസ്ഫിയർ. ഭൂവൽക്കവും മാൻഡിലിൻ്റെ മുകൾ ഭാഗവും ചേർന്നിട്ടുള്ളതാണ്. എന്താണ് ഭൂവൽക്കവും മാൻഡിലിൻ്റെ, അതായത് നമ്മൾ അകത്തോട്ടല്ലേ വന്നത്, ഇതാണ് ഭൂവൽക്കം എന്ന് പറഞ്ഞാൽ, ഇതാണ് മാൻഡിൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഭൂവൽക്കവും മാൻഡിലിൻ്റെ മുകൾ ഭാഗവും ചേർന്നിട്ടുള്ള കട്ടിയുള്ള ഭാഗത്തെയാണ് നമ്മൾ ലിത്തോസ്ഫിയർ എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ ശിലാമണ്ഡലം എന്ന് വിളിക്കുന്നത്. ലിത്തോസ്ഫിയർ അല്ലെങ്കിൽ മലയാളം വാക്കാണ് ശിലാമണ്ഡലം. രണ്ടും പഠിച്ചു വെച്ചേക്കുക, PSC ചോദിക്കും. ഓക്കെ, അപ്പോൾ ലിത്തോസ്ഫിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ഭൂവൽക്കവും തൊട്ട് താഴെയുള്ള മാൻഡിലുണ്ടല്ലോ അതിൻ്റെ മുകൾ ഭാഗവും ചേർന്നിട്ടുള്ള ഭാഗമാണ് ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. എന്താണ്? കട്ടിയുള്ള ഭാഗമാണ്. അതിൻ്റെ മറ്റൊരു പേരെന്താണ്? ശിലാമണ്ഡലം എന്നാണ് മലയാളത്തിൽ പറയുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. നമുക്ക് ക്വസ്റ്റിലോട്ടൊന്ന് വന്ന് നോക്കാം. എന്താണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ? ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്ത് എന്ത് പറയുന്നു? ഇപ്പം നമ്മൾ പഠിച്ചത് ശിലാമണ്ഡലം, അല്ലെങ്കിൽ എന്താണ് ശിലാമണ്ഡലം ഇല്ലെങ്കിൽ എന്താണ് ലിത്തോസ്ഫിയർ. ലിത്തോസ്ഫിയർ അല്ലെങ്കിൽ ശിലാമണ്ഡലം എന്നാണ് വിളിക്കുന്നത്. ഇനി അടുത്ത പോയിന്റ് നമുക്ക് അടുത്ത് നോക്കിയിട്ട് നമുക്ക് പഠിക്കാം. ഓക്കെ, ഇനി അടുത്ത മാൻഡിൽ. നമ്മൾ ഓൾറെഡി എന്ത് പറഞ്ഞു? നമ്മുടെ ഭൂവൽക്കം പറഞ്ഞു. അത് കഴിഞ്ഞ് വരുന്ന എന്താണ്? മാൻഡിലാണ്. ഭൂവൽക്കത്തിന് തൊട്ട് താഴെ സ്ഥിതി ചെയ്യുന്ന പാളിയാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്താണ്? ഒരു ഇതെടുത്തു കഴിഞ്ഞാൽ ഘടന, ഭൂമിയുടെ ഘടന എടുത്തു കഴിഞ്ഞാൽ മുകളിൽ ഭൂവൽക്കം, പിന്നെ മാൻഡിൽ, പിന്നെ കോറ് അല്ലെങ്കിൽ കാമ്പ് ആണ്. ആ ഒരു ഓർഡർ അറിയാമല്ലോ. ഭൂവൽക്കത്തിന് തൊട്ട് താഴെ കാണപ്പെടുന്ന എന്താണ് ഭാഗമാണ് ഈ മാൻഡിൽ എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? ഭൂമിയുടെ മൊത്തം വ്യാപ്തത്തിൻ്റെ ഏകദേശം 83% എന്താണ്? മാൻഡിലാണ്. എന്താണ്? ഭൂമിയുടെ മൊത്തം വ്യാപ്തത്തിൻ്റെ ഏകദേശം 83% എന്താണ്? മാൻഡിലാണ് എന്നുള്ള പോയിന്റ് കൂടെ നിങ്ങൾ ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ ഏറ്റവും കൂടുതലുള്ള ഭാഗം ഏതാണ്? മാൻഡിലാണ് എന്നുള്ള പോയിന്റ് ഓർത്ത് വെച്ചേക്കാം. അടുത്ത ഇമ്പോർട്ടൻറ്റ് പോയിന്റ് അസ്തനോസ്ഫിയർ. നമ്മൾ ലിത്തോസ്ഫിയർ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്ന ഭാഗമാണ് ലിത്തോസ്ഫിയർ അല്ലെങ്കിൽ ശിലാമണ്ഡലം. ഇനി അസ്തനോസ്ഫിയർ എന്താണ്? മാൻഡിലിൻ്റെ മുകൾ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അർദ്ധ ദ്രാവകാവസ്ഥയിലുള്ള ഭാഗമാണ് ആസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. ഇപ്പോൾ എവിടെ കാണപ്പെടുന്നത്? മാൻഡിലിൻ്റെ മുകളിൽ കാണപ്പെടുന്ന എന്തവസ്ഥ? അതും ഇമ്പോർട്ടൻ്റ് ആണ്. എന്തവസ്ഥ? അർദ്ധ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് ആസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. നമ്മുടെ മാഗ്മ ഉത്ഭവിക്കുന്നത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. നമ്മുടെ മാഗ്മ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ എവിടെ നിന്നാണ്? ആസ്തനോസ്ഫിയറിൽ നിന്നാണ്. നമ്മുടെ മാഗ്മ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ആസ്തനോസ്ഫിയറിൽ നിന്നാണ്. എവിടെയാണ് ആസ്തനോസ്ഫിയർ? നമ്മുടെ മാൻഡിലിന് മുകളിലായിട്ട് കാണപ്പെടുന്ന അർദ്ധ ദ്രാവകാവസ്ഥയിലുള്ള ഭാഗത്തെയാണ് നമ്മൾ ആസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് എന്തുത്ഭവിക്കുന്നത്? മാഗ്മ ഉത്ഭവിക്കുന്നത് എന്നുള്ള പോയിന്റ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. വളരെ സാന്ദ്രത കൂടിയ പാറകൾ കൊണ്ടാണ് മാൻഡിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് മൂന്നാമത്തെ എന്താണ്? നമ്മൾ ഭൂവൽക്കം പറഞ്ഞു, മാൻഡിൽ പറഞ്ഞു, അടുത്ത കാമ്പ് അല്ലെങ്കിൽ കോറ്. ഓക്കെ, ഭൂമിയുടെ ഏറ്റവും ഉള്ളിലുള്ള ഭാഗമാണ് ഈ കാമ്പ് എന്ന് പറയുന്നത്. ഭൂമിയുടെ ഏറ്റവും ഉള്ളിലുള്ള ഭാഗമാണ് കാമ്പ് എന്ന് പറയുന്നത്. ഇതിൻ്റെ മറ്റൊരു പേരെന്താണ്? ബാരിസ്ഫിയർ. എന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ് ബാരിസ്ഫിയർ, പൈറോസ്ഫിയർ ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ഈ ഒരു പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ബാരിസ്ഫിയർ എന്ന് വെച്ചാൽ എന്താണ്? കാമ്പിനെയാണ് അല്ലെങ്കിൽ കോറിനെയാണ് നമ്മൾ ബാരിസ്ഫിയർ എന്ന് വിളിക്കുന്നത് എന്നുള്ള പോയിന്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പഠിച്ച് തന്നെ വെച്ചേക്കാം. ഓക്കെ, ഇനി എന്താണ് പഠിക്കേണ്ടത്? നിഫെ, നിക്കൽ, ഇരുമ്പ്. നിഫെ എന്ന് വെച്ചാൽ നിക്കൽ, എഫ് എന്ന് വെച്ചാൽ എന്താണ്? ഫെറസ് ആണ്. അതല്ലെങ്കിൽ എന്താണ്? അയണിൻ്റെ പേരാണ് ഫെറസ് എന്നുള്ളത്. ഓക്കെ, നമ്മൾ എന്താണ് പ്രതീകങ്ങൾ എഴുതുമ്പോൾ എഫ് എന്നല്ലേ അയൺ എഴുതുന്നത്. ഓക്കെ, അപ്പോൾ അത് ഓർത്താൽ മതി. എന്താണ് നിഫെ? നിക്കൽ, ഇരുമ്പ് എന്നിവ ധാരാളമായി ഉള്ളതുകൊണ്ട് ഈ പാളിയെ നിഫെ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ കാമ്പിനെ വിളിക്കുന്നത് എന്താണ്? കാമ്പിനെ നമ്മളെന്താണ്? നിഫെ എന്നാണ് വിളിക്കുന്നത്. നിഫെ എന്ന് വെച്ചാൽ നിക്കൽ, പിന്നെന്താണ്? ഫെറസ്, അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു അയണിൻ്റെ മറ്റൊരു പേരാണ് ഫെറസ് എന്നുള്ളത്. അപ്പോൾ നിഫെ എന്ന് പറഞ്ഞാൽ നിക്കൽ, ഇരുമ്പ് അല്ലെങ്കിൽ അയൺ, അതാണ് കാമ്പിനകത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ട് മൂലകങ്ങൾ. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതാണ് നിക്കലും അയണുമാണ് കാമ്പിലുള്ളത് എന്നുള്ള പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഇനി നമ്മളുടെ ഈ കാമ്പിനെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. എന്താണ്? പുറക്കാമ്പെന്നും അകക്കാമ്പെന്നും രണ്ടായിട്ട് തരംതിരിക്കുന്നു. ഇനി അതിൻ്റെ പ്രത്യേകത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ പുറക്കാമ്പ് ഏത് അവസ്ഥയിലാണ്? ദ്രാവകാവസ്ഥയിലും അകക്കാമ്പ് എന്താണ്? ഖരാവസ്ഥയിലുമാണ് എന്നുള്ള പോയിന്റ് കൂടെ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ കാമ്പെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പോയിന്റ് ബാരിസ്ഫിയർ എന്നറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എന്താണ്? എന്ത് പേരിൽ അറിയപ്പെടുന്നു? നിഫെ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം എന്താണ്? ഏറ്റവും കൂടുതലുള്ളത് നിക്കലും ഫെറസ് അല്ലെങ്കിൽ എന്താണ് ഇരുമ്പ് അല്ലെങ്കിൽ അയൺ ആണ് എന്നുള്ള പോയിന്റ് ഓർക്കാമല്ലോ. ഇനി ഈ കാമ്പിനെ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കുന്നു, പുറക്കാമ്പെന്നും അകക്കാമ്പെന്നും. ഇമ്പോർട്ടൻ്റ് എന്താണ്? പുറക്കാമ്പ് ദ്രാവകാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള പോയിന്റ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഇനി നമുക്ക് ആ ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമ്മൾ ക്വസ്റ്റ്യൻ പറഞ്ഞത് എന്തായിരുന്നു? ആ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ഭൂമിയുടെ അകക്കാമ്പിലെ പ്രധാന ഘടകങ്ങൾ എന്തെല്ലാമാണ്? നമ്മൾ പറഞ്ഞ അകക്കാമ്പ് എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? നിഫെ എന്ന പേരിലല്ലേ അറിയപ്പെടുന്നത്. അതായത് നിക്കല്, ഫെറസ് അല്ലെങ്കിൽ ഇരുമ്പ്. ഓക്കെ, നമ്മുടെ ഓപ്ഷൻ എ നോക്കിയേ, ഇരുമ്പ്, നിക്കൽ. ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, നമ്മളുടെ ആ ഒരു ഓർഡർ എങ്ങനെയാണ്? ആദ്യം ഭൂവൽക്കമാണ് നമ്മൾ പറഞ്ഞു, പിന്നെന്താണ് അത് കഴിഞ്ഞ് താഴെ വരുന്ന എന്താണ്? മാൻഡിലാണെന്ന് പറഞ്ഞു, പിന്നെന്താണ് അതിന് താഴെ പുറക്കാമ്പ്, പിന്നെന്താണ് ലാസ്റ്റ് അകക്കാമ്പ്. ഇതാണ് ആ ഒരു ഓർഡർ: ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ്. ഓക്കെ, ഇതെല്ലാം നമ്മൾ ഓൾറെഡി ഇപ്പോൾ പഠിച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ. അപ്പം ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. എല്ലാ പോയിന്റ്സും നിങ്ങൾ പഠിക്കണമെന്ന് മാത്രം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കുറച്ച് കാര്യങ്ങൾ കൂടെ പോവാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളുടെ ബാരിസ്ഫിയർ എന്നറിയപ്പെടുന്നത് കാമ്പിനെയാണ് നമ്മൾ ബാരിസ്ഫിയർ എന്നറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ഭൂവൽക്കത്തിനെ നമ്മൾ പറഞ്ഞു എന്താണ്? ശിലാമണ്ഡലം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ എന്നാണ് ഭൂവൽക്കം അറിയപ്പെടുന്നത്. പിന്നെന്താണ് മാൻഡിൽ? മാൻഡിലിനെ എങ്ങനെ അറിയപ്പെടുന്നു? പൈറോസ്ഫിയർ എന്നറിയപ്പെടുന്നു. എന്താണ് മാൻഡിലിനെ? പൈറോസ്ഫിയർ. ലിത്തോസ്ഫിയറിൻ്റെ അർത്ഥം ലിത്തോ എന്ന് വെച്ചാൽ ശില എന്നാണ് അർത്ഥം. പൈറോസ്ഫിയർ എന്ന് വെച്ചാൽ ചൂട് കൂടിയത്, ഓക്കെ, താപം കൂടിയത് എന്നാണ് പൈറോ എന്ന വാക്കിൻ്റെ അർത്ഥം. പിന്നെന്താണ് ബാരിസ്ഫിയർ എന്ന് വെച്ചാൽ? ബാരിസ് എന്ന് വെച്ചാൽ എന്താണ്? ഭാരമേറിയത് എന്നൊക്കെയുള്ള അർത്ഥമാണ് ബാരി എന്ന് വെച്ചാൽ. ഓക്കെ, അപ്പോൾ ഭൂവൽക്കം എന്ന് വെച്ചാൽ ലിത്തോസ്ഫിയർ ആണ്, മാൻഡിൽ പൈറോസ്ഫിയർ ആണ്, കാമ്പെന്ന് പറഞ്ഞാൽ ബാരിസ്ഫിയർ ആണ് എന്നുള്ള പോയിന്റ് കൂടെ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഇതൊരു SCERT point ആണ്, ന്യൂ ടെക്സ്റ്റ്. ഓക്കെ, ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ ചാനലിൽ തന്നെ ഇതിൻ്റെ ഒരു വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ഇത് ഫുള്ള് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഗുട്ടൻബർഗ് വിച്ഛിന്നത എന്താണെന്നും അല്ലെങ്കിൽ ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി എന്താണെന്നും കോൺറാഡ് നിർത്തലാക്കൽ അല്ലെങ്കിൽ കോൺറാഡ് ഡിസ്കണ്ടിന്യൂറ്റി എന്താണെന്നും റെപ്പിറ്റി നിർത്തലാക്കൽ എന്താണെന്നും എന്താണ് മെഹ്റോബിസിക് നിർത്തലാക്കൽ ഡിസ്കണ്ടിന്യൂറ്റി എന്താണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ ഇതിന് മാത്രമായിട്ട് ഇത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? CM Rahul going to Leh. CM Rahul going to Leh. അതായത് അപ്പർ ക്രസ്റ്റിനും ലോവർ ക്രസ്റ്റിനും ഇടയിൽ കാണപ്പെടുന്ന വിച്ഛിന്നതയാണ് സി. സി എം എന്ന് വെച്ചാൽ, സി എന്ന് വെച്ചാൽ എന്താണ്? കോൺറാഡ് നിർത്തലാക്കൽ. അടുത്ത എം എന്താണ്? നമ്മുടെ ലോവർ ക്രസ്റ്റിനും അപ്പർ മാൻഡിലിനും ഇടയിൽ കാണപ്പെടുന്നതാണ് എന്ത്? എം, അതായത് മെഹ്റോവിസിക് വിച്ഛിന്നത. അടുത്ത അപ്പർ മാൻഡിലിനും ലോവർ മാൻഡിലിനും ഇടയിൽ കാണപ്പെടുന്നതാണ് എന്ത്? ആർ, റെപ്പിറ്റി ഡിസ്കണ്ടിന്യൂറ്റി. പിന്നെന്താണ്? ലോവർ മാൻഡിലിനും ഔട്ടർ കോറിനും ഇടയിൽ കാണപ്പെടുന്നതാണ് ആണെന്ത്? ഗുട്ടൻബർഗ് വിച്ഛിന്നത. അടുത്ത എന്താണ്? ഔട്ടർ കോറിനും ഇന്നർ കോറിനും ഇടയിൽ കാണപ്പെടുന്ന വിച്ഛിന്നതയാണ് ലേമാൻ വിച്ഛിന്നത അല്ലെങ്കിൽ ലേമാൻ ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത്. ഈസിയാണ്. നമ്മുടെ കോഡ് എന്താണ്? CM Rahul going to Leh. ഇവിടെ CM Rahul going to Leh. ഇപ്പം നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ജസ്റ്റ് നോക്കിയാൽ മതി, ഈസിയാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും അത് കമൻറ്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് കുറച്ചുകൂടെ എനർജി കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങളത് അങ്ങനെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank you.